ബൈക്ക് അപകടത്തിൽ മരണമടഞ്ഞ എക്സൈസ് ഉദ്യോഗസ്ഥൻ നിതിൻ ജോണിന്റെ സംസ്കാരം നടത്തി. വ്യാഴാഴ്ച രാത്രിയിലാണ് നിതിൻ അപകടത്തിൽപ്പെട്ട് മരിച്ചത്. അടിമാലിയിൽ എക്സൈസ് ഓഫീസിലാണ് ജോലി ചെയ്തിരുന്നത്.
ബൈക്ക് നിയന്ത്രണം വിട്ട് റോഡരികിലെ മതിലിലിടിച്ചാണ് കോട്ടപ്പടി തോളേലി പുന്നേലിൽ ജോണിന്റെ മകൻ നിതിന്റെ മരണം സംഭവിച്ചത്. അടിമാലിയിലെ എക്സൈസ് ഓഫീസിൽ ഡ്രൈവറായിരുന്ന നിതിന്റെ മൃതദേഹം ചെമ്പൻകുഴി സെന്റ് ജോൺസ് യാക്കോബായ പള്ളി സെമിത്തേരിയിൽ ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കരിച്ചത്. ബന്ധുക്കളും നാട്ടുകാരും ഉദ്യോഗസ്ഥരും പങ്കുകൊണ്ടു. നിതിന്റെ മൃതദേഹം വെള്ളിയാഴ്ച ഉച്ചയോടെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കളും എക്സൈസ് ഉദ്യോഗസ്ഥരും ചേർന്ന് ഏറ്റുവാങ്ങിയാണ് വീട്ടിൽ എത്തിച്ചത്.
ഒരാൾ വർഗീസേട്ടൻ കയറാം.
സാർ പോയി കഴിക്കും സാർ. അഡ്രസ് പിടിക്കാതെ കയറിക്കോ. ഉദ്യോഗസ്ഥന്മാരാരും കാണാൻ വന്നില്ലെങ്കിൽ കണ്ടോ.
അല്ല, ആരെങ്കിലും കാണാൻ വണ്ടിയിൽ കയറ്റുമെന്ന് ആരെങ്കിലും കാണാൻ വന്നു.
നിങ്ങൾ ആരെങ്കിലും കാണാൻ വന്നിട്ടാണെങ്കിൽ കണ്ടിട്ടോ.
വ്യാഴാഴ്ച രാത്രിയിലാണ് തൃക്കാരിയൂരിൽ വെച്ച് നിതിൻ അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട ബൈക്ക് റോഡരികിലെ മതിലിൽ ഇടിക്കുകയായിരുന്നു. നിതിനെ നാട്ടുകാർ ഉടനെ തന്നെ കോതമംഗലത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
സംഭവം ഉണ്ടായത് 7:30 ആകുമ്പത്തേനാണ് ആക്സിഡൻറ്റ് ഉണ്ടായത്. അത് കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പോഴത്തേനും പുള്ളീനെ കൊണ്ടുപോയി. ആംബുലൻസിൽ വന്ന്, അല്ല, ആംബുലൻസ് വന്നില്ല, ഓട്ടോയിലാണ് കൊണ്ടുപോയത്. ഓട്ടോയിൽ ആൾക്കാർ കയറ്റി കൊണ്ടുപോയി. അപ്പോൾ ഭയങ്കര വളവ് വളച്ചപ്പോൾ സ്പീഡിൽ വന്നപ്പോൾ കയറിയതാണ് പറഞ്ഞത്. കൊണ്ടുപോയപ്പോഴത്തേനും തീർന്നെന്നാണ് പറഞ്ഞത്. ഓൺ the spot മരിച്ചു എന്നാണ് പറഞ്ഞത്.
എക്സൈസിൽ ജോലി ചെയ്യുന്നതിന് മുമ്പ് നിതിൻ ജോൺ കോതമംഗലത്ത് കേബിൾ ടിവി ചാനലിൽ ന്യൂസ് റീഡറായി സേവനം അനുഷ്ഠിച്ചിരുന്നു. നിതിന് ഭാര്യയും ഒരു കുട്ടിയുമുണ്ട്. GTV News, Kothamangalam.